എന്താ എല്ലാരും കൂടെ ഇവിടെ ഒരു സംഭാഷണം?
എന്തായാലും ഞങ്ങൾക്ക് സംഭാഷണം നടത്തി കൂടെ ചേടാ.
എന്നാലും രാവിലെ ഇങ്ങനെ ഒരു സംഭാഷണം.
രാവിലെ ഞാൻ ഇവരോട് ചോദിച്ചതാ, നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ നമ്മുടെ പുതിയ പുതിയ ഓഫർ കേട്ടിട്ട് ഹാപ്പി ആണോന്ന്. അപ്പൊ അവര് പറഞ്ഞു ഇത് ഡബിൾ ഹാപ്പി ആണെന്ന്. അപ്പം ചിലർ വിചാരിക്കും ബാക്കിയുള്ളവരെ എന്താന്ന്, ഇതാണ് നമ്മുടെ വീഡിയോ ഷൂട്ടിങ്ങിനുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ് വരുന്നത്. അപ്പൊ എല്ലാരും ഹാപ്പി അല്ലേ? കാരണം എല്ലാ ടൈപ്പ് കുർത്തികളും ത്രീ ഡബിൾ നയനിന് കിട്ടത്തില്ലേ? അപ്പം പുതിയ പുതിയ ഹാപ്പി ന്യൂസുകളല്ലേ ഓരോ ദിവസം കൊണ്ടുവരുന്നത്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ എല്ലാവരിലേക്കും നല്ല നല്ല കുർത്തികൾ ത്രീ ഡബിൾ നയനിലേക്ക് എത്തട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ കണ്ടിട്ട് വരാം.
കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണ്ടേ?
കണ്ടിട്ട് വരാവേ. ആ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കണ്ടിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ നല്ല ഭംഗിയുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ജാക്കറ്റ് കളക്ഷൻ ആണ് കേട്ടോ. ഇത് സ്മോൾ സൈസ് തൊട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷൻ ക്വാളിറ്റി ഉള്ള ഏറ്റവും സൂപ്പർ ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. ഇതിങ്ങനെ ഒരു ടു പീസ് പോലെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ സെപ്പറേറ്റ് ആണ്. ഇന്നർ വരുന്നത് ദേ അംബ്രല ടൈപ്പില് സ്ലീവ്ലെസ്സോട് കൂടിയിട്ടുള്ള ഇന്നർ ആണ്. ദേ കണ്ടോ, നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളതാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. ദേ ഇങ്ങനെ വരും. ഇനി ഇതിന്റെ ജാക്കറ്റ് വരുന്നത് വൈറ്റില് ബ്ലാക്ക് സ്ട്രൈപ്സ് വരുന്ന ദേ ഇതേപോലെ വരുന്ന ജാക്കറ്റ് ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു കിടിലൻ ഐറ്റം നിങ്ങളുടെ കയ്യിൽ തരുന്നത്. ഡിസ്പ്ലേയിലുള്ള നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ സൈസ് പറയുക, ഓർഡർ ചെയ്യാവുന്നത് ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പൊ അടുത്ത കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കളറ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ. ഈ ഒരു ഗ്രീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഒരു യൂണിഫോം ഗ്രീൻ എന്ന് പറയാം കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, ഈ എക്സിക്യൂട്ടീവ് ടൈപ്പിൽ വരുന്ന ഷർട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിലുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണിത്. ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് തരുമ്പോൾ നിങ്ങൾ വിചാരിക്കല്ല ഫാബ്രിക്കിലൊന്നും ഒരിതില്ല, കോംപ്രമൈസ് ഒന്നുമില്ല. സെയിം തന്നെ നമ്മൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റം തന്നെയാണ് നൂറ് രൂപ കുറവിന് ഞങ്ങൾ തരുന്നത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള നോക്കിക്കേ, നമുക്ക് ഷോളിനോടൊക്കെ വിട പറയാം. കാരണം ഈ ഒരു ജാക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ആണ് കേട്ടോ. ഇനി ഇതിന്റെ ഇന്നറാണ് ബ്ലാക്ക് സ്ട്രൈപ്സിൽ തന്നെ വരുന്നതാണ് കണ്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇത് കയ്യിൽ കിട്ടുമ്പോൾ ശരിക്കും ഷോക്കാവും. കാരണം ഫാബ്രിക്കിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനല്ലേ പറ്റൂ, നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴല്ലേ നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാവുള്ളൂ. അത്ര ഭംഗിയുള്ള ഫാബ്രിക് ആണ്. സ്മോൾ സൈസുകാരെയും പരിഗണിച്ചിട്ടുണ്ട്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ്. നെക്സ്റ്റ് കളറ് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ജാക്കറ്റ് കുർത്തീസിന്റെ മൂന്നാമത്തെ കളറ് ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. എനിക്ക് തന്നെ ഷോക്കായി പോയി സത്യം പറയാലോ. പിന്നെ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് നമ്മൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ വിചാരിക്കും ഓ എന്താ അവർ കൊടുത്തത്. പക്ഷെ അങ്ങനെയല്ല, ഇത് ത്രീ ഡബിൾ നയനിന് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഷോക്കിംഗ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പറച്ചിൽ മാത്രമല്ല, നമുക്ക് പ്രവൃത്തി ഉണ്ടെന്നുള്ള കാര്യങ്ങൾ നിങ്ങളെ കൃത്യമായി കാണിക്കുകയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഞാൻ പറഞ്ഞില്ല, ഇതൊരു സാമ്പിൾ മാത്രം. ഇനി അങ്ങോട്ടേക്കും നമ്മുടെ കസ്റ്റമേഴ്സിന് ഓരോ കിടിലൻ ഹാപ്പി ന്യൂസുകളാണ് നമ്മുടെ വീഡിയോസിൽ ഒളിഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് എപ്പോഴും നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്കൊരു ബിസിനസ്സാണ്. ഒരു ബിസിനസ് ഒരാള് ഒരു ചെറിയ കടയായിക്കോട്ടെ, ആ ആളുടെ വിയർപ്പിന്റെ വിലയായിരിക്കും അല്ലെങ്കിൽ ആ ഷോപ്പ് എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ആ ഷോപ്പ് എത്ര ഭംഗിയാക്കി എങ്ങനെയൊക്കെ അത് കൊണ്ടുവരിക എന്ന് പറയുന്നതാണ്. നമുക്കൊരു പ്രമോഷൻ പോലും ഇല്ലാതെ ഇത്രയും ഫോളോവേഴ്സിൽ നമ്മളൊരു സ്ഥാപനം എത്തിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. നമ്മൾ കൊടുത്ത് സാറ്റിസ്ഫൈഡ് ആയ കസ്റ്റമർ സപ്പോർട്ടാണ് നമ്മുടെ ഫോളോവേഴ്സ് എന്നല്ല. നമ്മൾ ഈ പേയ്മെന്റ് കൊടുത്ത് ഫോളോവേഴ്സിനെ കയറ്റി വെച്ചിരിക്കുന്ന ഫേക്ക് ഫോളോവേഴ്സ് ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കഷ്ടപ്പാടിന്റെ വിലയാണ് ഒലീവിയ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം. അപ്പൊ തീർച്ചയായിട്ടും അത് പൊന്നുപോലെ നമ്മൾ പത്ത് മാസം നൊന്ത് പ്രസവിക്കുന്ന നമ്മുടെ കുഞ്ഞിനെ എങ്ങനെ നമ്മൾ സ്നേഹിക്കുന്നു, അതിനേക്കാൾ കൂടുതൽ വിയർപ്പിന്റെ വിലയാണ് ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കസ്റ്റമേഴ്സിന് ഞങ്ങളുടെ കസ്റ്റമർ സപ്പോർട്ട് കൂടുന്തോറും ഞങ്ങൾ റേറ്റ് കുറച്ച് കൊണ്ടുവരുമെന്ന് പറഞ്ഞതുപോലെ ഈ ഒരു സംഭവം പലതിനും നല്ലതിന് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പൊ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, കട്ടയ്ക്ക് കുറെ ആൾക്കാർ നമ്മളെ കസ്റ്റമേഴ്സായി നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഒരുപാട് ചുവടുകൾ മുന്നോട്ട് പോകാം. ഈ സ്നേഹത്തിന് നിങ്ങൾക്ക് പകരം നൽകുന്നത് ഇതേപോലെയുള്ള അടിപൊളി കളക്ഷൻ അടിപൊളി വിലക്കുറവിൽ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.